ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സ്ത്രീയുടെ ഹൃദയം വായിച്ചെടുക്കുവാനുള്ള 10 തന്ത്രങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ തന്ത്രം അവളുടെ മൗനം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ മൗനം അവളുടെ ഹൃദയാവസ്ഥയുടെ ഒരു വലിയ സൂചനയാണ്. അവൾ സംസാരിക്കാതിരിക്കുമ്പോൾ അവളുടെ മനസ്സെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് വേദനയോ ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു രഹസ്യമോ ആകാം. ഈ മൗനത്തെ ശ്രദ്ധിക്കാൻ അവളുടെ മുഖം നോക്കുക. അവിടെ ഒരു കഥ മറഞ്ഞിരിക്കുന്നു. അവളുടെ കണ്ണുകൾ പതറുന്നുണ്ടോ, അതോ ദൂരത്തേക്ക് അവൾ നോക്കിയിരിക്കുകയാണോ? ഒരു സ്ത്രീ മിണ്ടാതെ ഇരിക്കുമ്പോൾ അവളുടെ ഹൃദയം ഒരു കടലിൻ്റെ ആഴത്തിൽ സംസാരിക്കുന്നു. നിനക്കത് കേൾക്കാൻ കഴിയണം. ചാണക്യൻ പറയുന്നത് ശരിയാണ്. മനസ്സിൻ്റെ ശബ്ദം മനസ്സിലാക്കുന്നവന് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയൂ. അവളുടെ മൗനത്തിൻ്റെ പിന്നിൽ എന്താണെന്ന് ചിന്തിക്കുക. അതൊരു കൊടുങ്കാറ്റിൻ്റെ മുന്നോടിയോ അല്ലെങ്കിൽ ഒരു ശാന്തമായ തീരത്തിൻ്റെ സൂചനയോ ആകാം. ഈ നിരീക്ഷണം നിന്നെ അവളുടെ ഹൃദയാവസ്ഥ മനസ്സിലാക്കാൻ സഹായിക്കും. രണ്ടാമത്തെ തന്ത്രം അവളുടെ പ്രവൃത്തികൾ വായിക്കുക എന്നുള്ളതാണ്. സ്ത്രീ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുക. അവിടെ അവളുടെ ഹൃദയം തുറന്നു കിടക്കുന്നു. വാക്കുകൾ പറഞ്ഞ് ആരെയും തെറ്റിദ്ധരിപ്പിക്കാം, പക്ഷെ പ്രവൃത്തികൾ എപ്പോഴും സത്യം വെളിപ്പെടുത്തും. അവൾ തൻ്റെ ദിവസം എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് അവളുടെ മനസ്സിൻ്റെ ഒരു ചിത്രം നിനക്ക് നൽകും. ഉദാഹരണത്തിന്, അവൾ കുടുംബത്തിനു വേണ്ടി ഓടി നടക്കുന്നുണ്ടോ, അതോ ഒരു ലക്ഷ്യത്തിനു വേണ്ടി പോരാടുന്നുണ്ടോ? അവൾ എന്തിനു വേണ്ടി സമയം ചിലവഴിക്കുന്നുവോ അതവൾക്ക് പ്രിയപ്പെട്ടതാണ്. ചാണക്യന്റെ തന്ത്രം ഇതാണ്: ഒരാളുടെ പ്രവൃത്തികളാണ് അവരുടെ യഥാർത്ഥ മനസ്സിന്റെ കണ്ണാടി. നിന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയെ നിരീക്ഷിക്കുക. അവൾ എന്തിനു വേണ്ടി ശ്രമിക്കുന്നുവെന്ന് കണ്ടെത്തുക. അവളുടെ ചെറിയ പ്രവൃത്തികൾ പോലും, ഒരു പുഞ്ചിരി, ഒരു സഹായം, അവളുടെ ഹൃദയത്തിന്റെ ഭാഷയാണ്. അത് വായിക്കാൻ പഠിക്കുമ്പോൾ അവളെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. മൂന്നാമത്തെ തന്ത്രം അവളുടെ കണ്ണുകൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. കണ്ണുകൾ ഒരു സ്ത്രീയുടെ ഹൃദയത്തിന്റെ വാതിലാണ്. അവിടെ സത്യങ്ങളും വികാരങ്ങളും ഒളിഞ്ഞിരിക്കുന്നു. അവൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവളുടെ കണ്ണുകൾ നിങ്ങളോട് പറയും. ചാണക്യന്റെ ജ്ഞാനം ഇവിടെ പ്രസക്തമാണ്. വാക്കുകൾ മറയ്ക്കുവാൻ കഴിയും, പക്ഷെ കണ്ണുകൾ അപൂർവമായേ അങ്ങനെ ചെയ്യൂ. അവളുടെ നോട്ടം ശ്രദ്ധിക്കുക. അത് സന്തോഷത്താൽ തിളങ്ങുന്നുണ്ടോ, അതോ ഒരു വേദന മറയ്ക്കുന്നുണ്ടോ? അവൾ നിന്നെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പതറുന്നുണ്ടോ, അതോ ധൈര്യത്തോടെ നിന്നെ നേരിടുന്നുണ്ടോ? ഈ ചെറിയ സൂചനകൾ അവളുടെ മനസ്സിന്റെ ആഴം വെളിപ്പെടുത്തും. നിന്റെ ജീവിതത്തിലെ ഒരു സ്ത്രീയെ ഓർക്കുക. അവളുടെ കണ്ണുകൾ എന്താണ് പറഞ്ഞത്? ഒരു പുഞ്ചിരിയോടൊപ്പം കണ്ണീർ മിന്നിയിട്ടുണ്ടോ? ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇതാണ്: കണ്ണുകളെ വായിക്കാൻ പഠിക്കുക. അവിടെ നിനക്ക് അവളുടെ ഹൃദയം കാണാൻ കഴിയും. നാലാമത്തെ തന്ത്രം അവളുടെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്താണ് ചോദിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. അവളുടെ ചോദ്യങ്ങൾ അവളുടെ മനസ്സിന്റെ കണ്ണാടിയാണ്.
അവൾ നിനക്കെന്നെ മനസ്സിലാകുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഒരു ബന്ധം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ചാണക്യന്റെ വാക്കുകളിൽ ഒരാളുടെ ചോദ്യങ്ങൾ അവരുടെ ഉദ്ദേശം വെളിപ്പെടുത്തും. അവൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്? നിന്റെ ജീവിതത്തെക്കുറിച്ചോ ഒരു പ്രശ്നത്തെക്കുറിച്ചോ ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ അവളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ ചോദ്യങ്ങൾ ഒരു വഴികാട്ടിയാണ്. അവൾ എന്തിനെ വിലമതിക്കുന്നു എന്നത് നിന്നോട് പറയും. അടുത്ത തവണ അവൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിലെ ഭാവം കേൾക്കാൻ ശ്രമിക്കുക. നിനക്ക് സമയമുണ്ടോ എന്നതിന് പിന്നിൽ ഒരാവശ്യമോ പ്രതീക്ഷയോ ഉണ്ടാകാം. ചാണക്യന്റെ തന്ത്രം ഉപയോഗിച്ച് ഈ ചോദ്യങ്ങളിലൂടെ അവളുടെ ഹൃദയം മനസ്സിലാക്കുവാൻ കഴിയും. അഞ്ചാമത്തെ തന്ത്രം അവളുടെ സ്വാതന്ത്ര്യം പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സ്വാതന്ത്ര്യം നൽകുക. അവിടെ അവളുടെ ഹൃദയം തുറന്നു കിടക്കും. അവൾ എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നത് അവളുടെ മനസ്സിന്റെ യഥാർത്ഥ ദിശ കാണിക്കും. ചാണക്യന്റെ തന്ത്രം ഇതാണ്: സ്വാതന്ത്ര്യം ഒരാളുടെ ഉദ്ദേശ്യം വെളിപ്പെടുത്തും. നിന്റെ ജീവിതത്തിൽ അവൾക്കൊരു ചെറിയ തീരുമാനമെടുക്കാൻ അവസരം നൽകുക. എന്ത് ചെയ്യണം, എവിടെ പോകണമെന്ന് തിരഞ്ഞെടുക്കട്ടെ. അവൾ എന്തിന് മുൻഗണന നൽകുന്നു എന്ന് ശ്രദ്ധിക്കുക. അത് അവളുടെ ആഗ്രഹങ്ങളുടെ ചിത്രം നിനക്ക് നൽകും. ഇതവളെ മനസ്സിലാക്കുവാനുള്ള ഒരു എളുപ്പ വഴിയാണ്. അവൾ സ്വതന്ത്രമായി തിരഞ്ഞെടുക്കുമ്പോൾ അവളുടെ ഹൃദയം എന്തിനോട് ചായുന്നു എന്ന് നിനക്ക് കാണാൻ കഴിയും. അവൾ സമാധാനം തേടുന്നുണ്ടോ അതോ സാഹസികത ആഗ്രഹിക്കുന്നുണ്ടോ? ചാണക്യൻ പഠിപ്പിക്കുന്നു, സ്വാതന്ത്ര്യം നൽകുക, അവളുടെ യഥാർത്ഥ മനസ്സ് നിന്നെ തേടി വരും. ആറാമത്തെ തന്ത്രം അവളുടെ ഭയങ്ങൾ അറിയുക എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്തിനെ ഭയപ്പെടുന്നുവോ അവിടെ അവളുടെ ഹൃദയത്തിന്റെ ആഴമുണ്ട്. അവൾ എന്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നോക്കുക. അത് അവളുടെ പ്രിയപ്പെട്ടവരോ അവളുടെ സ്വപ്നങ്ങളോ ആകാം. ചാണക്യന്റെ ജ്ഞാനം ഇതാണ്: ഭയം ഒരാളുടെ ഏറ്റവും വലിയ പ്രേരണയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയെ ഓർക്കുക. അവൾ എന്തിനെക്കുറിച്ചാണ് ആശങ്കപ്പെടുന്നത്? അവൾ കുടുംബത്തിന്റെ സുരക്ഷയെക്കുറിച്ച് പറയുന്നുണ്ടോ? അതോ ഒരു നഷ്ടത്തെ ഭയപ്പെടുന്നുണ്ടോ? ഈ ഭയങ്ങൾ അവളുടെ മനസ്സിന്റെ ഒരു ഭാഗം തുറന്നു കാട്ടും. അവൾ എന്തിനു വേണ്ടി ജീവിക്കുന്നുവെന്നത് പറയും. ഈ ഭയങ്ങളെ മനസ്സിലാക്കാൻ അവളുടെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ അവസരം നൽകുക. അവൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്? ചാണക്യന്റെ വാക്കുകൾ ശരിയാണ്. ഭയമറിയുന്നവന് ഹൃദയമറിയുവാൻ കഴിയും. ഏഴാമത്തെ തന്ത്രം അവളുടെ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ സന്തോഷം അവളുടെ ഹൃദയത്തിന്റെ കേന്ദ്രമാണ്. എന്താണ് അവളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നത് എന്ന് കണ്ടെത്തുക. അതൊരു ചെറിയ നിമിഷമോ ഒരു വലിയ ലക്ഷ്യമോ ആകാം. ചാണക്യന്റെ തന്ത്രം ഇതാണ്: സന്തോഷത്തിന്റെ ഉറവിടമറിഞ്ഞാൽ മനസ്സ് മനസ്സിലാകും. നിന്റെ ജീവിതത്തിൽ അവൾ എപ്പോഴാണ് ഏറ്റവും സന്തോഷവതിയായി കാണപ്പെടുന്നത്? ഒരു പുഞ്ചിരിയോടെ കുട്ടികളോട് സംസാരിക്കുമ്പോഴോ അതോ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയുമ്പോഴോ? ഈ നിമിഷങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ അവളുടെ ഹൃദയം തുറന്നു കിടക്കുന്നു. അവളുടെ സന്തോഷത്തിന്റെ കാരണമറിയാൻ അവളോട് അവളുടെ പ്രിയപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക. അവൾ എന്തിനെക്കുറിച്ചാണ് ആവേശത്തോടെ സംസാരിക്കുന്നത്? ചാണക്യൻ പറയുന്നു, സ്ത്രീയുടെ സന്തോഷം കണ്ടെത്തുന്നവന് ഒരു സ്ത്രീയെ കൂടുതൽ അറിയുവാൻ കഴിയുമെന്ന്.
എട്ടാമത്തെ തന്ത്രം അവളുടെ വാക്കുകൾ സന്ദർഭത്തിൽ വിലയിരുത്തുക എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്തു പറയുന്നു എന്നതിനേക്കാൾ എപ്പോൾ എവിടെ പറയുന്നു എന്നതാണ് പ്രധാനം. അവളുടെ വാക്കുകൾക്ക് പിന്നിലെ സന്ദർഭം അവളുടെ ഉദ്ദേശം വെളിപ്പെടുത്തും. ചാണക്യന്റെ ജ്ഞാനം ഇതാണ്: വാക്കുകൾ ഒറ്റയ്ക്ക് മനസ്സിലാക്കരുത്, അവയുടെ പശ്ചാത്തലം നോക്കുക. നിന്റെ ജീവിതത്തിൽ അവൾ എന്തെങ്കിലും പറയുമ്പോൾ അവളുടെ സാഹചര്യം ശ്രദ്ധിക്കുക. ഞാൻ ക്ഷീണിതയാണ് എന്ന് പറയുമ്പോൾ അവൾ ഒറ്റയ്ക്കാണോ അതോ ആരോടോ സഹായം ആവശ്യപ്പെടുന്നുണ്ടോ? ഈ സന്ദർഭം അവളുടെ മനസ്സിന്റെ ഒരു ഭാഗം തുറക്കും. അവളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവയുടെ പിന്നിലെ ഭാവം ചിന്തിക്കുക. അവൾ പുഞ്ചിരിയോടെ പറയുന്നതാണോ അതോ ഒരു ആശങ്കയോടെയാണോ പങ്കുവെക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ചാണക്യന്റെ തന്ത്രം ഉപയോഗിച്ച് സന്ദർഭം മനസ്സിലാക്കി അവളുടെ ഹൃദയം അറിയാൻ കഴിയും. ഒൻപതാമത്തെ തന്ത്രം അവളുടെ ക്ഷമയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീ എത്രത്തോളം ക്ഷമിക്കുന്നുവെന്ന് നോക്കുക. അവിടെ അവളുടെ ഹൃദയത്തിന്റെ ശക്തി കിടക്കുന്നു. അവൾ എപ്പോഴാണ് പരിധി കടക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ചാണക്യന്റെ വാക്കുകളിൽ ക്ഷമ ഒരു സമുദ്രമാണ്. പക്ഷെ അതിന്റെ അവസാനം ആർക്കും അറിയുകയില്ല. തന്റെ ജീവിതത്തിൽ അവൾ എന്തിനോടാണ് ക്ഷമ കാണിക്കുന്നത്? അവൾ പ്രശ്നങ്ങളെ നേരിടുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു? ശാന്തതയോടെയോ അതോ ഒരു പൊട്ടിത്തെറിയോടുകൂടിയോ? ഈ ക്ഷമ അവളുടെ മനസ്സിന്റെ ആഴം കാണിക്കും. അവളുടെ ക്ഷമയുടെ പരിധി മനസ്സിലാക്കാൻ അവളെ നിരീക്ഷിക്കുക. അവൾ എപ്പോഴാണ് സഹിക്കുന്നത്, സഹനം അവസാനിപ്പിക്കുന്നത്? ചാണക്യൻ പഠിപ്പിക്കുന്നു, ക്ഷമ അറിയുന്നവന് ഒരു സ്ത്രീയുടെ യഥാർത്ഥ ശക്തി മനസ്സിലാകുമെന്ന്. പത്താമത്തെ തന്ത്രം അവളുടെ സത്യസന്ധത പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ ഹൃദയം തുറക്കാൻ ആദ്യം നിന്റെ സത്യസന്ധത കാണിക്കുക. അവൾക്ക് സത്യം പറയാൻ അവസരം നൽകുക. അവിടെ അവളുടെ മനസ്സ് വെളിപ്പെടും. ചാണക്യന്റെ തന്ത്രം ഇതാണ്: വിശ്വാസം ഒരു പാലമാണ്. അത് രണ്ടു വശത്തു നിന്നും നിർമ്മിക്കണം. നിന്റെ ജീവിതത്തിൽ അവളോടൊരു സത്യം പങ്കുവയ്ക്കുക. നിന്റെ ഒരു ആശങ്കയോ സ്വപ്നമോ അവളോട് പങ്കുവയ്ക്കുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. എന്താണ് അവൾ തിരിച്ചു പറയുന്നത്? ഈ സത്യസന്ധത അവളുടെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കും. അവളോട് അവളുടെ യഥാർത്ഥ ചിന്തകൾ ചോദിക്കുക. അവൾ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്താണ് ഭയപ്പെടുന്നത്? ചാണക്യന്റെ ജ്ഞാനം ഉപയോഗിച്ച് സത്യസന്ധതയിലൂടെ അവളെ മനസ്സിലാക്കുവാൻ കഴിയും. നാം ഒരു യാത്ര തീർത്തിരിക്കുകയാണിവിടെ. ഒരു സ്ത്രീയുടെ ഹൃദയമാകുന്ന ആഴക്കടലിലേക്കുള്ള ഒരു സഞ്ചാരം. ചാണക്യന്റെ ദീപശിഖയിൽ വെളിച്ചം പകർന്ന 10 വഴികളിലൂടെ നാം നടന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.